ഇസ്ലാം പലിശ എന്തുകൊണ്ട് ഹറാമാക്കി? വ്യഭിചരിച്ചവനെ ശിക്ഷിക്കുവാൻ നിയമമുണ്ട്. ഏഴ് വൻദോഷങ്ങളിൽ ഒന്നായ പലിശ വാങ്ങുന്നവനെയോ കൊടുക്കുന്നവനെയോ പരസ്യമായി പലിശക്ക് കടം കൊടുക്കുന്നവനെയോ എന്തുകൊണ്ട് മുസ്ലിം രാജ്യങ്ങളിൽ പോലും ശിക്ഷിക്കുന്നില്ല? എന്തുകൊണ്ട് പലിശക്ക് ഇസ്ലാം ഒരു ശിക്ഷാവിധി നിർണയിച്ചില്ല എന്നൊക്കെയാണ് ഒരു ശ്രോതാവ് വളരെ അറിയാൻ വേണ്ടിയുള്ള ആഗ്രഹത്തോടെ ചോദിച്ചിട്ടുള്ളത്.
അൽഹംദുലില്ലാഹ്, നല്ലതിനെ ശ്രോതാവിനോട് പറയാനുള്ളത്, ഒന്ന്, ഇസ്ലാം ഒരു കാര്യം പറഞ്ഞു, അള്ളാഹു ഒരു കാര്യം പറഞ്ഞാൽ, റസൂലുള്ളാഹി ഒരു കാര്യം പറഞ്ഞാൽ അത് സംതൃപ്തമായി സമീഅന വ അത്തഅന, ഞങ്ങൾ കേട്ടു അനുസരിച്ചു എന്ന് മാത്രം പറയലാണ് ഒരു ബുദ്ധിയുള്ള ആളിൻ്റെ നിലപാട്. അതാണ് ഹിക്മത്തുള്ളത്. രണ്ടാമത്, ആ അദ്ദേഹത്തിൻ്റെ ആ വിഷയത്തിലുള്ള അറിവില്ലായ്മയാണ്. ഇസ്ലാമിൽ രണ്ട് തരം ശിക്ഷാവിധികളുണ്ട്. അതിൽ ഒന്ന് ഹദ്ദ്, പ്രമാണങ്ങൾ പറയുന്നു ഇന്നത് ചെയ്താൽ അതിന് ഇന്ന ശിക്ഷാവിധി ദുനിയാവിലുണ്ട് എന്ന് പറയും, അതിനെ ഹദ്ദ് എന്ന് പറയാം. വസ്സാരിഖ് വസ്സാരിഖത്ത്, മോഷ്ടിച്ചവൻ മോഷ്ടിച്ചവൾ, നിശ്ചിത സംഖ്യ മോഷ്ടിച്ചു കഴിഞ്ഞാൽ കരം ഛേദിക്കണം, അത് ഹദ്ദാണ്. വ്യഭിചരിച്ചവൻ എറിഞ്ഞു കൊല്ലണം വിവാഹിതനാണെങ്കിൽ, അല്ലെങ്കിൽ നൂറടി കൊടുത്ത് നാട് കടത്തണം, അത് ഹദ്ദാണ്. മദ്യ മദ്യപിച്ചവൻ എൺപതടി അല്ലെങ്കിൽ നാൽപ്പതടി അടിക്കണം, ഹദ്ദാണ്. അപ്പോൾ ഇന്ന ഒരു തെറ്റ് ചെയ്താൽ അതിന് ഇന്ന ശിക്ഷയുണ്ട് എന്ന് പറയുന്നത് ഹദ്ദാണ്. എന്നാൽ എല്ലാ തെറ്റുകൾക്കും ഹദ്ദ് കാണിച്ചിട്ടുണ്ടോ ഇസ്ലാമിൽ? ഇല്ല. ഉദാഹരണമായി ഒരു സാ ഒരു കൂലിപ്പണിക്കാരൻ ബോംബെയിലോ മറ്റോ അവിടെയൊക്കെ പോയി അയാൾ വെറുതെ ഒരു എം ബി ബി എസിൻ്റെ സർട്ടിഫിക്കറ്റ് അയാൾ ഉണ്ടാക്കി വിചാരിക്കുക. എന്നിട്ട് അയാൾ അയാൾ ചികിത്സയ്ക്കിരിക്കുന്നു, മുസവ്വർ, ഡ്യൂപ്ലിക്കേറ്റ്. അയാളുടെ ഇസ്ലാമിക ശിക്ഷാവിധി എന്താ ഖുർആൻ പറയുന്ന ഹദീസിലൊന്നും എവിടെയും കാണാൻ സാധിക്കൂല. അപ്പോൾ രണ്ടാമത്തെ ശിക്ഷാവിധിയാണ് അതിൽ തഅസീറാത്ത്. ഒരു മുസ്ലിം ഭരണാധികാരിക്ക് അപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചുകൊണ്ട് എടുക്കാവുന്ന ശിക്ഷാവിധിയാണ് തഅസീർ എന്ന് പറയുന്നത്. അത് ചിലപ്പോൾ ഹദ്ദിനേക്കാൾ കൂടുതലായിരിക്കും, ഗൗരവമുള്ളതായിരിക്കും, ചിലപ്പോൾ അതിനേക്കാൾ കുറവായിരിക്കും. അത്തരം തഅസീറാത്തുകളാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിക രാജ്യത്തുള്ള ഭരണാധികാരികൾ, ഖാദിമാർ സ്വീകരിക്കാറുള്ളത്. അപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് ഇത്തരം പലിശയുമായി ബന്ധപ്പെട്ട വ്യക്തിക്ക് തഅസീർ കൊടുക്കും. അതൊരു അടിയായിരിക്കാം, അല്ലെങ്കിൽ ജയിലിലടക്കലായിരിക്കാം, ഏതുപോലെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകുന്ന ആളുകളെ പോലെ, മദ്യമുണ്ടാക്കുന്ന ആളുകളെ പോലെ തഅസീറാത്തുകളാണ് ഉണ്ടാകുക. പിന്നെ ഇസ്ലാമിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങൾക്കും ഹദ്ദ്, തഅസീർ. ഇപ്പോൾ ഒരാൾ നുണ പറഞ്ഞു വിചാരിക്കുക, കളവ് വലിയ പാപമാണ്. കളവുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് തെറ്റും ചെയ്യാൻ ലൈസൻസാണ്. എന്നാൽ ഖുർആനിലോ സുന്നത്തിലോ കളവ് പറഞ്ഞ ആൾക്ക് ഇന്ന ഇന്ന നാവ് മുറിക്കണം എന്ന് വല്ല ശിക്ഷാവിധിയുണ്ടോ? ഇല്ല. എന്ന് പറഞ്ഞാൽ അത് തെറ്റല്ലാതിരിക്കുമോ? അതുമല്ല എന്നർത്ഥം. അപ്പോൾ ഇതിലൊക്കെ തഅസീറാത്തുകളാണ് ഉള്ളത്.